പൂശാരിമാർ എല്ലാ ഗ്രാമത്തിലുമുണ്ട്. വാളും ചിലമ്പും കിലുക്കി കാവടിയെടുത്ത് ശംഖനാദത്തിന്റെ പശ്ചാത്തലത്തിൽ നാട്ടുവരമ്പത്തുകൂടി നടന്നു പോകുന്ന ഉത്സവപ്പൊലിമകളുടെ പൂശാരിമാരെ ആവേശവും അവരുടെ നാട്ടുപഴമയും ONV sir ഒരു പാട്ടിൽ വരച്ചു വച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരഗ്നി സാന്നിധ്യമായിരുന്ന ശ്രീ ഭരതേട്ടൻ്റെ ഒരു പെയിൻറ്റിങ് കൂടിയായിരുന്നു അത് സ്ക്രീനിലെ. പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം, കുന്നത്തെ കാവിൽ നിന്നും തേവര് താഴെ ഇറങ്ങുന്നുണ്ടേ, ഓലോലം മഞ്ചൽ മൂളിപ്പോകുന്നുണ്ടേ മൂളിപ്പോകുന്നുണ്ടേ, പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നിപ്പൂമകൾ വേണം, കുന്നത്തെ കാവിൽ നിന്നും ദേവർ താഴെ ഇറങ്ങുന്നുണ്ടേ, ഓലോലം മഞ്ചൽ മൂളിപ്പോകുന്നുണ്ടേ മൂളിപ്പോകുന്നുണ്ടേ, പൂവേണം. ആ ഉത്സവ പൊലിമയുടെ ഘോഷയാത്ര. നാഴിപ്പൂവെള്ളും പുന്നെല്ലും ചോഴിക്കും മക്കൾക്കും തായോ, നാഴിപ്പൂവെള്ളും പുന്നെല്ലും ചോഴിക്കും മക്കൾക്കും തായോ. ചോഴി എന്ന് പറഞ്ഞാൽ വള്ളുവനാട്ടിലെ ഒരു സങ്കല്പമാണ്. വള്ളുവനാടിൻ്റെ ഹൃദയം പഠിച്ച, വള്ളുവനാടിൻ്റെ ഹൃദയം വായിച്ച, നിളയിലെ നിലാവ് കുടിച്ച ഒരു കവിക്ക് ചോഴിയെ കണ്ടെത്താൻ പറ്റുള്ളൂ. നാഴിപ്പൂവെള്ളും പുന്നെല്ലും ചോഴിക്കും മക്കൾക്കും തായോ, നാവേറ് പാടണ കന്നി മൺകുടവും വീണയുമായി ഇന്നെന്തേ വന്നില്ല പൊന്നോണം പോയല്ലോ. വള്ളുവനാടിൻ്റെ പരിസരത്ത്, വള്ളുവനാടിൻ്റെ കാറ്റിലെ, വള്ളുവനാടിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന പൊന്നോണം ഇതാ പോവാറായിരിക്കുന്നു. നാഴി പുന്നെല്ലും കൊടുക്കാതെ ചോഴി നാഴി പുന്നെല്ലിന് വേണ്ടി കൈനീട്ടുകയാണ്. എന്നിട്ടും നാവേറുപാട്ട് പാടുന്ന പെൺമണി, നീ നിൻ്റെ കുടവും വീണയുമായി നീ വന്നില്ല, എവിടെ പോയി നീ? പുഷ്കലമായ ഒരു വസന്തകാലത്തിൻ്റെ, പുഷ്കലമായ ഒരു ഓണക്കാലത്തിൻ്റെ ഗൃഹാതുരത്വമാണ് ONV സാറിൻ്റെ ഈ കവിതകളിൽ, ഈ കവിതയിൽ, ഈ പാട്ടിൽ നമ്മെ മധുരം കൊണ്ട് പൊതിയുന്നത്. കവിതയാണു നീ നോവുമെന്നാത്മാവിൽ അമൃതശീതള വർഷമായി വന്നു നീ. കവിതയാണു നീ നോവുമെന്നാത്മാവിൽ അമൃതശീതള വർഷമായി വന്നു നീ. വെറുമൊരു മരുഭൂവിൽ നെറുകയിലരിയൊരു വർഷബിന്ദുവായി വന്നു നീ, വർഷബിന്ദുവായി വന്നു നീ. കവിതയാണു നീ നോവുമെന്നാത്മാവിൽ അമൃതശീതള വർഷമായി വന്നു നീ. ഇരുട്ടിൽ ഒറ്റയ്ക്ക് നടന്നു പോകുന്ന ഒരു സന്ധ്യയ്ക്ക് പഠിപ്പ് തുടരാൻ നിവൃത്തിയില്ലാതെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഭൂമിയുടെ അച്ചുതണ്ടിൽ നിന്നും വേർപെട്ടു പോയ ഒരു ശലഭം പോലെ നടന്നൊരു കാലമുണ്ടായിരുന്നു. ജീവിതത്തിൻ്റെ ഏത് മാർഗത്തിലേക്ക് നടന്നു പോകണം, ജീവിതത്തിൻ്റെ ഏത് ദിശയിലേക്ക് നടന്നു പോകണം, ജീവിതമുണ്ടോ അവശേഷിച്ച്, ജീവിതത്തിൽ പ്രത്യാശയുടെ വെളിച്ചം എവിടെയെങ്കിലും ഉണ്ടോ എന്നൊന്നും അറിയാത്തൊരു കാലം. അന്ന് ഏക ആശ്രയം നാട്ടിൻപുറത്തെ വായനശാലയാണ്.
വായനശാലയിൽ വൈകുന്നേരം പോയിരിക്കും. പത്രമാസികകളൊക്കെ വായിച്ച് MT Vasudevan നായരും തകഴിയും കേശവദേവും സേതുവും പുനത്തിൽ കുഞ്ഞബ്ദുള്ളയും കാക്കനാടനും വിജയനും എം മുകുന്ദനും ഒക്കെ വായിച്ച് ത്രസിച്ച് എന്നെങ്കിലും നാലാളറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാവണം എന്നുള്ള മോഹവും ഒരു മെഴുകുതിരി പോലെ കത്തിച്ച് വിരൽത്തുമ്പത്ത് പിടിച്ച് ഒറ്റയ്ക്ക് വീട്ടിലേക്ക് നടന്നു വരുമ്പോൾ ഏതെങ്കിലും ഒരു ചായക്കടയിൽ നിന്നോ ഏതെങ്കിലും ഒരു റേഡിയോവിൽ നിന്നോ കേട്ട് ഇരുട്ടിൽ നിന്ന് ഹൃദയം കൊണ്ട് കോരിക്കുടിച്ച ഒരുപാട് പാട്ടുകൾ എൻ്റെ മനസ്സിലുണ്ട്. അതിലൊന്നാണത്. കവിതയാണു നീ നോവുമെന്നാത്മാവിൽ അമൃതശീതള വർഷമായി വന്നു നീ. ആരോ വന്നു, അല്ലെ ആരോ വരുന്നുണ്ട്. അതാണ് പിന്നീട് ആരും കൊതിക്കുന്നൊരാൾ വന്നു ചേരും എന്നാരോ സ്വകാര്യം പറഞ്ഞതാവാം എന്ന് പിന്നീടെപ്പോഴോ എഴുതാൻ ഈ കാത്തിരിപ്പിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുടെ പാഠം ONV sir പഠിപ്പിച്ചുകൊണ്ട് തന്നെയാണ്. വിരിയുമോരോ കിനാവിൻ്റെ ചുണ്ടിലും നറുമധു പകർന്നോ മനേ വന്നു നീ. വിരിയുമോരോ കിനാവിൻ്റെ ചുണ്ടിലും നറുമധു പകർന്നോ മനേ വന്നു നീ. അങ്ങനെയാണ് വന്നത്. ഓരോ കിനാവിൻ്റെ ചുണ്ടിലും നറു മധു പകർന്ന് നമ്മളെ അന്വേഷിച്ചെത്തിയ ആ ശലാക എന്തായിരുന്നു എന്ന് വളരെ വളരെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അത് ഈശ്വരൻ എറിഞ്ഞു തന്നൊരു സ്വർണ്ണ നാണയമായിരുന്നു. ദൈവത്തിൻ്റെ ഒരു പൂവായിരുന്നു അത്.
മൃതിയിലും ഞാൻ മറക്കാത്ത സാന്ത്വന മധുരഗീതമായി ഓമനേ വന്നു നീ, ഓമനേ വന്നു നീ, കവിതയാണു നീ നോവുമെന്നാത്മാവിൽ അമൃതശീതള വർഷമായി വന്നു നീ. മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന, മനുഷ്യനെ മോഹിക്കാൻ പ്രേരിപ്പിക്കുന്ന, മനുഷ്യനെ സമാധാനമായിട്ട് ഉറങ്ങാൻ നിർദ്ദേശിക്കുന്ന സാന്ത്വനത്തിൻ്റെ കവിതകളും ONV സാറിൻ്റെ ഗാനസമ്പുടത്തിൽ ഒരുപാട് ഒരുപാടുണ്ട്. ONV സാറിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട രചനകളിലൊന്ന് പ്രിയ സഖി ഗംഗേ പറയൂ പ്രിയമാനസനെവിടെ, ഹിമഗിരി ശൃംഗമേ പറയൂ എൻ പ്രിയതമനെവിടെ, പ്രിയ സഖി ഗംഗേ പറയൂ. മാനസ സരസിൻ അക്കരയോരു മായായവനികയ്ക്ക് പുറമോ, മാനസ സരസിൻ അക്കരയോരു മായായവനിക പുറമോ, പ്രണവമന്ത്രമാം താമരമലരിൽ പ്രണയപരാഗമായി മയങ്ങുകയോ. ഓ ഓ താരകൾ തൊഴുതു വലം വയ്ക്കുന്നൊരു താണ്ഡവ നർത്തന വേദിയിലോ, താരകൾ തൊഴുതു വലം വയ്ക്കുന്നൊരു താണ്ഡവ നർത്തന വേദിയിലോ, തിരുമുടി ചൂടിയ തിങ്കൾ കലയുടെ, തിരുമുടി ചൂടിയ തിങ്കൾ കലയുടെ കതിരൊളി ഞാനിനി കാണുകില്ലേ. എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ് ശ്രീ MK Ramachandran. MK രാമചന്ദ്രൻ്റെ ഉത്തരാഖണ്ഡിലൂടെ എന്നൊരു യാത്രാ വിവരണ ഗ്രന്ഥമുണ്ട്.
ഇന്ത്യയിൽ നിന്നും ഒരു വർഷത്തിൽ 30 പേരെയാണ് ആ യാത്രാ സംഘത്തിലേക്ക് എടുക്കുക. യാത്ര പോകുന്നത് കൈലാസത്തിലേക്കാണ്. കൈലാസത്തിലേക്കുള്ള യാത്ര ദുഷ്കരവും ദുർഘടവുമാണ്. സമുദ്രനിരപ്പിൽ നിന്നും പതിനായിരക്കണക്കിന് അടി ഉയരത്ത് ചൈനയുടെ ഭാഗത്താണ് കൈലാസം. ഒരിക്കൽ ഇന്ത്യൻ ഗവൺമെൻറ് തിരഞ്ഞെടുക്കപ്പെട്ട 30 പേരിൽ ഒരാൾ രാമേന്ദ്രനായിരുന്നു. കാരണം അവിടേക്ക് പോകുന്ന ആളുകൾക്ക് പ്രഷറുണ്ടാകാൻ പാടില്ല, പ്രമേഹം ഉണ്ടാവാൻ പാടില്ല, ആസ്മ ഉണ്ടാവാൻ പാടില്ല, ഒരസുഖം ഉണ്ടാകാൻ പാടില്ല, അരോഗദൃഢഗാത്രരായിരിക്കണം, മനസ്ഥൈര്യവും വേണം. അങ്ങനെ രാമചന്ദ്രൻ പോകുന്നു. ആ പുസ്തകം വളരെ വായിക്കുന്തോറും നമുക്ക് വല്ലാതെ ഹിമവൽ ശൃംഗത്തെക്കുറിച്ചും കൈലാസത്തെക്കുറിച്ചും നമുക്കുള്ള പൗരാണിക സങ്കല്പവും അതിൻ്റെ ആധ്യാത്മിക ഭാവവും അതിൻ്റെ കേവലം ഒരു പർവ്വതം എന്നതിൽ ഉപരി ഭാരതീയ സംസ്കൃതിയുടെ ഒരു ആരൂഢം കൂടിയാണ് ആ പർവ്വതം എന്ന് ബോധ്യമാവുന്നു. അവിടെ ആ യാത്രക്കിടയിൽ അദ്ദേഹം കണ്ട കൈലാസവും അദ്ദേഹം കണ്ട മാനസ സരസും മാനസ സരസിലെ അത്ഭുതകരമായ ഒരനുഭവത്തെക്കുറിച്ചിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിപ്പം വിശദീകരിക്കുന്നില്ല. നീലമഷി ഒഴിച്ചതുമാതിരി പരന്നു കിടക്കുകയാണ് മാനസ സരസ്. അതിൻ്റെ പടം അദ്ദേഹം എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. അതിൻ്റെ മധ്യത്തിൽ ആണ് കൈലാസം, അപ്രാപ്യമായ കൈലാസം, അനുഭൂതിയുടെ അനുഗ്രഹമായ കൈലാസം. ആ പർവ്വത ഗോപുരത്തിൻ്റെ ചുറ്റും നീല സമുദ്രം പോലെ നിലാവിൽ വിലയിച്ച് കിടക്കുന്ന ഈ കൈലാസത്തിൻ്റെ പരിസരത്താണ് ഉമ പാർവതി നീരാടുന്ന ഒരു പ്രത്യേക ഘട്ടം. അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ONV sir അവിടെ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ MK Ramachandran എഴുതും മുമ്പ് രാജൻ കാക്കനാടൻ എഴുതും മുമ്പ് മനസ്സുകൊണ്ട് ഇദ്ദേഹം വരച്ചു വെച്ച പെയിൻറ്റിങ്ങാണ്. അന്വേഷിക്കുകയാണ് പരമേശ്വര പ്രഭുവിനെ. എവിടെയാണ് താങ്കൾ? മാനസ സരസിൻ അക്കരയോരു മായായവനികയ്ക്കപ്പുറമോ. മായ ആണ് ഭാരതീയ സങ്കല്പത്തിലെ തത്വചിന്തയിലെ ദർശനം. ഈ മായയാകുന്ന യവനികയ്ക്ക് തിരശ്ശീലയ്ക്കപ്പുറത്താണോ അതോ മാനസ സരസിൻ്റെ അക്കരെയാണോ? അതോ പ്രണവ മന്ത്രമാം താമരമലരിൽ പ്രണയത്തിൻ്റെ പരാഗവുമായി പരാഗം പോലെ നീ ഉറങ്ങുകയാണോ? അതോ താരകൾ തൊഴുതു വലം വയ്ക്കുന്നൊരു താണ്ഡവ നർത്തനവേദിയിലോ? താരകൾ, നക്ഷത്ര സമൂഹം തൊഴുത് വലം വയ്ക്കുന്ന നിൻ്റെ താണ്ഡവ നർത്തനവേദി കൈലാസത്തിൻ്റെ ജഡാ മകുടത്തിൽ, ജഡാമുടിയിൽ, മൂർധാവിൽ തിരുമുടി ചൂടിയ തിങ്കൾ കലയുടെ കതിരൊളി ഞാനിനെ കാണുകില്ലേ? എന്നെ കാണില്ലേ, നീ മായ യവനികയ്ക്കപ്പുറത്തേക്ക് മറഞ്ഞുപോയോ എന്ന് സന്ദേഹിക്കുന്ന ഉമയെ, ശ്രീ പാർവതിയെ വളരെ 12 വരി കൊണ്ട് വരച്ചു വെച്ച ആ വിരൽത്തുമ്പ് നമസ്കരിക്കാതെ വയ്യ.